നമ്മൾ ഈ പൈസ പൈസ എന്നുള്ള ചിന്തയിൽ നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താവൂല, സമാധാനം ഉണ്ടാവില്ല. നമ്മൾ ഈ ലൈ ചെയ്യുന്ന ജോലിയിൽ എൻജോയ്മെൻറ്റ് കണ്ടെത്തുക. വിചാരിച്ചിട്ട് പൈസ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണിയെടുക്കരുത്. മുതലാളി രക്ഷപ്പെടണമല്ലോ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ മുതലാളി അങ്ങോട്ട് രക്ഷപ്പെടും. മുതലാളി രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ഓക്കെ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മൾ വെയിലത്ത് പണിയെടുക്കുന്ന കണ്ടിട്ട് എഞ്ചാതി വെയിലാണ്, എങ്ങനെയാണ് ഈ വെയിലത്ത് പണിയെടുക്കാന്നൊക്കെ. നമുക്ക് വെയിലാണോ പ്രശ്നം, സന്തോഷവും സമാധാനവുമാണോ പൈസയുമാണോ മുഖ്യം? നമ്മൾ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷവും സമാധാനം പൈസ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം വെയിൽ കൊള്ളുന്നത് കൊണ്ടെന്താ, നമ്മൾ ഈ ഒരാൾ വെയിൽ കൊള്ളുന്നത് കൊണ്ട് നമ്മളെ പുരക്കാരൊക്കെ സന്തോഷിക്കുകയാണെങ്കിൽ, നമ്മളെ വാപ്പ അമ്മ പെണ്ണുങ്ങൾ മക്കൾക്കൊക്കെ സന്തോഷം കിട്ടുകയാണെങ്കിലോ, നമ്മൾ വെയിൽ കൊള്ളാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഓലൊക്കെ കഷ്ടപ്പെടണം, ഓൽക്കൊരു സമാധാനവും സന്തോഷവും പൈസ ഉണ്ടാവില്ല. അപ്പോൾ വെയിൽ കൊണ്ട് പണിയെടുക്കുക, തണുപ്പും വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല. പണിയെടുക്കുന്നതിൽ നമ്മളൊരു എൻജോയ്മെൻറ്റ് കണ്ടെത്തിയാൽ മതി. നമ്മൾ ഈ പൈസ പൈസ എന്നുള്ള ചിന്തയിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ പൈസ പൈസ എന്നുള്ള ചിന്തയിൽ നമ്മൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താവൂല, സമാധാനം ഉണ്ടാവില്ല. നമ്മൾ ഈ ലൈ ചെയ്യുന്ന ജോലിയിൽ എൻജോയ്മെൻറ്റ് കണ്ടെത്തുക. പിന്നെ ഞാൻ ഈ ഒരാൾ വെയിൽ കൊള്ളുന്നത് കൊണ്ട് എൻ്റെ വീട്ടിലുള്ളവർ, എൻ്റെ അവിടെ പാല് കൊണ്ടുവരുന്ന പാല് കൊണ്ടുവരുന്ന ചേട്ടൻ, മീൻ വാങ്ങുന്ന ചേട്ടൻ, വീട്ടുകാർ റീചാർജ് ചെയ്യുന്നു, വീട്ടിലെ ഇൻ്റർനെറ്റ്, വീട്ടിൻ്റെ കേബിളിൻ്റെ ആൾക്കാർ, പലചരക്ക് കച്ചവടത്തിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാർ, വീട്ടിലെല്ലാവർക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൊക്കെ മാസം റീചാർജ് ചെയ്യണം. ഇവരൊക്കെ ഞാൻ ഈ ഒരാൾ വെയിൽ കൊള്ളുന്നത് കൊണ്ട് സന്തോഷിക്കുകയാണ്. ഞാൻ മറ്റുള്ളവരുടെ സന്തോഷം ആഗ്രഹിക്കുകയാണ്. അതിനിടയ്ക്ക് എൻ്റെ സന്തോഷം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കുറഞ്ഞ മാസം നമുക്കൊരു ഒരു ലക്ഷം ഉറുപ്പ്യ കിട്ടി വിചാരിച്ചോ, കുറഞ്ഞ അതിലൊരു അറുപതിനായിരം ഉറുപ്പ്യ ഉമ്മച്ചി കാച്ചു കൊടുക്കും. ഉമ്മച്ചി പെണ്ണുങ്ങൾക്കും മക്കൾക്കും എല്ലാവർക്കും കൊടുത്തിട്ട് ഓരോ കാര്യങ്ങൾ നടത്തും. ബാക്കി നാൽപ്പതിനായിരം ഉറുപ്പ്യ ഞാൻ സൈഡിലേക്ക് ആക്കി വെക്കും. അപ്പോൾ നമ്മൾ മറ്റേ seventeen pro max one T B pre book ചെയ്തിട്ടുണ്ട്. ലൈഫ് നമ്മളും എൻജോയ് ചെയ്യണം. പണ്ടത്തെ പ്രവാസികളെ മാതിരിയുള്ള പൈസ മുഴുവനൊന്നും നാട്ടിലേക്കൊന്നും അയക്കുന്നില്ല. ഒരു ലക്ഷം ഉറുപ്പ്യ കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതിലൊരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം ഉറുപ്പ്യ നാട്ടിൽ അയച്ചിട്ട് ബാക്കി അമ്പതിനായിരം നമ്മൾ പോക്കറ്റിൽ വെച്ച് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നടത്തുക, ലൈഫ് എൻജോയ് ചെയ്യുക, നമ്മളെ കാര്യങ്ങൾ സന്തോഷം. അപ്പോൾ ജോലിയിൽ നമ്മൾ പൈസ എന്നുള്ളതല്ല, നമ്മളുടെ സന്തോഷം, നമ്മൾ ആ ജോലിയിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പൈസ എങ്ങനെ വരും? പിന്നെ നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ കൂടെ നമ്മളെ മുതലാളിമാർ രക്ഷപ്പെടണം കേട്ടോ. ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ട് മുതലാളി രക്ഷപ്പെടണം എന്ന് വിചാരിച്ചിട്ട് പൈസ കിട്ടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പണിയെടുക്കരുത്. മുതലാളി രക്ഷപ്പെടണമല്ലോ പടച്ചോനെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ മുതലാളി അങ്ങോട്ട് രക്ഷപ്പെടും. മുതലാളി രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. ഓക്കെ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയും. ഒരുപാട് ആൾക്കാർ വേക്കൻസി ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. നമ്മളെ കമ്പനിയിൽ ഒരുപാട് വേക്കൻസി ഉണ്ടാവലുണ്ട്. ഒരു മൂന്ന് മാസം മുമ്പ് അമ്പതാളെ നമ്മളെ കമ്പനിയിൽ എടുത്തിട്ടുണ്ട്. ഇനി വേക്കൻസി ഉണ്ടാകുമ്പോൾ എല്ലാവരോടും പറയുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർക്ക് റീപ്ലൈ അയച്ചിട്ടില്ല, അയക്കുന്നതായിരിക്കും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം. പിന്നെ സെവൻറ്റീൻ പ്രോ മാക്സ് വാങ്ങണമല്ലോ, അതിൻ്റേതായ ഓരോരോ കാര്യങ്ങൾ വാങ്ങോട്ടെ. നമ്മൾ ഉടനെ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഓക്കെ സെറ്റ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്തെങ്കിലുമൊക്കെ പണിക്കും, എന്തെങ്കിലും കൈത്തൊഴിലൊക്കെ പഠിക്കും. ഓക്കെ സെറ്റ്. അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു.